നോർത്ത് വയനാട് ഡിവിഷൻ കടുവ സെൻസസിന്റെ ഒന്നാം ഘട്ടം പൂർത്തിയായി. വൈൽഡ് ലൈഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയും നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയും ചേർന്നാണ് കടുവ സെൻസസ് നടത്തുന്നത്. അടുത്ത ഘട്ടം ഫെബ്രുവരി ആദ്യവാരം ആരംഭിക്കും.
ഡിവിഷനെ ഇരുപത്തിമൂന്ന് ബ്ലോക്കുകളായി തിരിച്ചാണ് സെൻസസ് നടത്തുന്നത്. മൂന്ന് ഘട്ടങ്ങളിലായി നടത്തുന്ന സെൻസസിന്റെ ആദ്യഘട്ടം ഡിസംബർ ഒന്നിനാണ് ആരംഭിച്ചത്. നാല് വർഷത്തിലൊരിക്കലാണ് സെൻസസ് നടത്തുക. മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി എം സ്ട്രൈപ്സസ് ആപ്പ് ഉപയോഗിച്ച് കടലാസ് രഹിതമായാണ് കണക്കെടുപ്പ്. ഡിവിഷനിൽ മാത്രം തൊണ്ണൂറ് ഉദ്യോഗസ്ഥരാണ് സെൻസസിന് നേതൃത്വം നൽകുന്നത്. കടുവകളുള്ള മേഖലകൾ ജി പി എസ് സഹായത്തോടെ അടയാളപ്പെടുത്താനുള്ള ജിയോ ടാഗിംഗ് സൗകര്യത്തോടെയാണ് സെൻസസ് നടത്തുന്നത്. ഓരോ ഗ്രിഡിലും ക്യാമറ ട്രാപ്പുകൾ സ്ഥാപിച്ചാണ് കടുവ സെൻസസ്. ഇരുമ്പ് ചട്ടക്കൂടിനുള്ളിൽ സ്ഥാപിച്ച തെർമൽ ക്യാമറകളാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. ക്യാമറയിൽ ചിത്രങ്ങളിൽ നിന്ന് ഉടലിലെ വരകളുടെ ഘടന, നീളം, വീതി, പ്രത്യേകമായ ആകൃതികൾ ഇവയെല്ലാം വിലയിരുത്തിയാണ് കടുവകളെ തിരിച്ചറിയുന്നത്. ഇതുകൂടാതെ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ വനത്തിൽ നിന്ന് കടുവകളുടെ കാൽപ്പാടുകളും പരിശോധിക്കും. കടുവ ഇരകളാക്കുന്ന മൃഗങ്ങളുടെ സാന്നിധ്യവും എണ്ണവും വനത്തിലെ ആവാസ വ്യവസ്ഥയും വിലയിരുത്തിയിട്ടുണ്ട്. ഫെബ്രുവരി ആദ്യവാരത്തിൽ രണ്ടാം ഘട്ടത്തിന് തുടക്കമാകും.
നോർത്ത് വയനാട് ഡിവിഷനിൽ ഇരുപത്തിരണ്ട് ബ്ലോക്കുകൾ ആണ് ഉണ്ടായിരുന്നത്. ഏറ്റവും കൂടുതൽ ബ്ലോക്കുകളുണ്ടായിരുന്നത് പേരിയ ഡിവിഷൻ റേഞ്ചിലാണ്. അത് പതിനാല് ബ്ലോക്കുകളായിരുന്നു. അതിൽ തന്നെ ആറ് ബ്ലോക്കുകൾ വെസ്റ്റേൺ ഫോറസ്റ്റ് ഏരിയയും ജനവാസ മേഖലയും കേന്ദ്രീകരിച്ചുള്ളതായിരുന്നു. ഈ ടൈഗർ എസ്റ്റിമേഷൻ്റെ ഭാഗമായിട്ട് ഒന്ന് ഡിസംബർ ഒന്ന് മുതൽ എട്ട് വരെയുള്ള ദിവസങ്ങളിൽ വളരെ വിജയകരമായിട്ട് ഇരുപത്തിരണ്ട് ബ്ലോക്കുകളിലെയും എസ്റ്റിമേഷൻ പൂർത്തിയായിട്ടുണ്ട്. ഒന്നാം ഘട്ടം നേരിട്ടുള്ള ഫീൽഡ് വിസിറ്റായിരുന്നു. രണ്ടാം ഘട്ടമായിട്ട് ക്യാമറ സ്ഥാപിച്ചുള്ളത് ഫെബ്രുവരി മാസത്തിൽ നടക്കുന്നതാണ്.
ഏപ്രിൽ മാസത്തോടെ കടുവ സെൻസസിന്റെ മൂന്ന് ഘട്ടങ്ങളും പൂർത്തിയാക്കും. സെൻസസ് പൂർത്തിയാക്കുന്നതോടെ കടുവകളുടെ എണ്ണവും അനുബന്ധ വിവരങ്ങളും അധികൃതർ പുറത്തുവിടും. സുരേഷ് തലപ്പുഴ, വയനാട് വിഷൻ, മാനന്തവാടി.